എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യ രാത്രിയെ പേടിക്കുന്നതെന്തിന്? അതെ, വിവാഹത്തിലേക്ക് ഒരുങ്ങുന്ന യുവതി യുവാക്കൾക്ക് ജീവിതം പ്രാക്ടിക്കലാക്കുന്നത് എങ്ങനെ എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആദ്യ രാത്രി ചിലർക്കൊരു പേടി സ്വപ്നമാണ്. ആ ദിവസം എങ്ങനെ തള്ളി നീക്കുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരുമുണ്ട്. പല തെറ്റിദ്ധാരണകളാണ് ഇതിന് കാരണം. ആദ്യ രാത്രിയിൽ തന്നെ ഒരു ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കാതിരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. വിവാഹ നാളുമായി ബന്ധപ്പെട്ട അലച്ചിലും ക്ഷീണവും വരനെയും വധുവിനെയും ബുദ്ധിമുട്ടിച്ചുണ്ടാകും. അതിനാൽ നല്ലൊരു ഉറക്കമാണ് ആദ്യ രാത്രിയിൽ അത്യാവശ്യം. ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ പരസ്പരം മനസ്സിലാക്കിയുള്ള ജീവിതമാണെന്ന് മറക്കാതിരിക്കുക. പരസ്പരം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കണം ആദ്യ രാത്രി ആരംഭിക്കേണ്ടത്. മണിയറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ആദ്യ രാത്രി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പരസ്പരം സംസാരിക്കുന്നത് നല്ലതാണ്. വിവാഹം നിശ്ചയിച്ച ശേഷം വിവാഹം വരെയുള്ള ദിവസങ്ങളിൽ ഇരുവരും ഫോണിൽ സംസാരിക്കുമ്പോൾ ആദ്യ രാത്രിയും സംസാര വിഷയമാക്കുന്നത് നല്ലതാണ്. വരാനിരിക്കുന്ന മനോഹരമായ ദിവസങ്ങളുടെ ആരംഭം മാത്രമാണ് ഈ ദിവസമെന്ന് തിരിച്ചറിഞ്ഞ് വേണം ജീവിതം ആരംഭിക്കാൻ. ആദ്യ രാത്രിയിൽ തന്നെ ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ക്ഷീണം മാത്രമല്ല വധുവിനെയും വധുവിനെയും ബാധിച്ചിട്ടുണ്ടാകുക. ഈ ദിവസങ്ങളിലെ ആശങ്കയും പേടിയും വരനേക്കാൾ കൂടുതൽ വധുവിലുണ്ടാകുന്നതാണ്. അതിനാൽ തൻ്റെ പങ്കാളിക്ക് മതിയായ സ്നേഹവും ലാളനയും സംരക്ഷണവും നൽകാനായി ഇനിയുള്ള ചില ദിവസങ്ങളും ചില നിമിഷങ്ങളും നിങ്ങൾക്ക് പ്രയോഗിക്കാം. ഇതിലൂടെ നിങ്ങളെ പങ്കാളിയെ നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൻ്റെ കുളിർമയിലേക്കും ഉത്തേജനത്തിലേക്കും വഴിയൊരുക്കാവുന്നതാണ്.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും താല്പര്യമില്ലാതെ തൻ്റെ പങ്കാളിയെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. പങ്കാളികളുടെ മൂഡനുസരിച്ചും പരസ്പരമുള്ള സ്നേഹവും താല്പര്യവും സഹകരണവും അനുസരിച്ച് സുരക്ഷിതമായി ബന്ധപ്പെടുന്നതായിരിക്കും ഇരുവർക്കും ഏറ്റവും ആനന്ദകരവും ഉത്തേജനകരവുമാകുന്നത്. അതിന് സമയം ആവശ്യമാണെങ്കിൽ സമയം കൂടുതൽ എടുക്കുക. അതുപോലെ സ്ത്രീകൾക്ക് ലാളനയിലാണ് കൂടുതലും താല്പര്യം. അതിനാൽ ഫോർപ്ലേക്ക് പ്രാധാന്യം നൽകി സ്ത്രീയെ ഉത്തേജിതാവസ്ഥയിൽ എത്തിക്കുവാനും പുരുഷന്മാർ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.